തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള തോമസ് ഐസക്കുമാർക്ക് വോട്ടു ചെയ്യണമോ മലയാളികൾ എന്ന് ഗൗരവത്തിൽ ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണിപ്പോ പുറത്തു വന്നിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, പൂഞ്ഞാറിലെ ഫൊറോന പള്ളിയിൽ ആരാധന നടക്കുന്ന സമയത്ത് പുറത്ത് പള്ളി മുറ്റത്ത് കുറച്ച് യുവാക്കളും വിദ്യാർത്ഥികളും അടങ്ങുന്ന സംഘം ബൈക്കിലും കാറിലുമൊക്കെ എത്തിയിട്ട് വലിയ ശബ്ദമുണ്ടാക്കിയതിനെ തുടർന്ന് പള്ളിയിലെ അസിസ്റ്റന്റ് വികാരി അച്ഛന് പുറത്തു വന്നിട്ട് അവരോട് ശബ്ദമുണ്ടാക്കരുത് എന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഒരു വിഷയമുണ്ടാവുകയും അസിസ്റ്റന്റ് വികാരി അച്ഛനെ ഈ ഒരു സംഘം ആളുകൾ ആക്രമിച്ചിട്ടുള്ളതും നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. ഈ ഒരു വിഷയമൊക്കെ തന്നെ എല്ലാ ആളുകളും ഇടപെട്ടുകൊണ്ട് പരമാവധി വിഷയങ്ങളും പ്രശ്നങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കരുത് എന്ന ചർച്ചകളൊക്കെ തന്നെ നടന്നതും നമുക്കറിയാം. മന്ത്രി വി വാസ് മന്ത്രി വാസവന്റെ നേതൃത്വത്തിൽ വളരെ കൃത്യമായിട്ട് ഈ ഒരു വിഷയത്തിൽ ഈ ഒരു കേസൊക്കെ ഇവർ ഈ യുവാക്കളും വിദ്യാർത്ഥികളും അടങ്ങുന്ന സംഘം ജയിലിൽ പോയതിനെ തുടർന്ന് ഈ ഒരു വിഷയം ഇനി ജാമ്യം കിട്ടുന്ന തരത്തിലൊക്കെ കുറച്ച് സഹകരിക്കണമെന്നൊക്കെ ഈ ഒരു ചർച്ചയിൽ ഉണ്ടാവുകയും അതുമായി ബന്ധപ്പെട്ട് ക്രിസ്ത്യൻ വിഭാഗത്തിനെ അഭിമുഖീകരിക്കുന്ന ആളുകളുടെ എളിമയുടെ ഭാഗമായിട്ട് തന്നെ ഈ വിദ്യാർത്ഥികളും യുവാക്കൾക്കുമൊക്കെ ജാമ്യം കിട്ടിയതും നമുക്കൊക്കെ തന്നെ അറിയാവുന്ന വലിയൊരു യാഥാർത്ഥ്യമാണ്. ഈ ഒരു ചർച്ചയ്ക്ക് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖാമുഖം പ്രോഗ്രാമിൽ ഹുസൈൻ മടവൂരി എന്നൊരു നേതാവ് വന്നുകൊണ്ട് ഈ വിഷയം, അതായത് ചർച്ചയൊക്കെ നടത്തി പരമാവധി ആ വിഷയമൊക്കെ ഒന്ന് ഒതുങ്ങി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ മനഃപൂർവ്വം ഹുസൈൻ മടവൂര് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖാമുഖം പ്രോഗ്രാമിൽ വന്നുകൊണ്ട് ചോദിക്കുന്നു, ഈ കുട്ടികളുടെ, അതായത് ഈ ഒരു വിഷയത്തെക്കുറിച്ച് വീണ്ടും ചർച്ചകൾ ഉയർത്തുന്നു. ആ സമയത്ത് പിണറായി വിജയൻ അവരുടെ മുഖത്തടിച്ചതുപോലെ തന്നെ അങ്ങ് മറുപടിയും കൊടുത്തു. ഇരുപത്തിയേഴ് പേരും മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള ആളുകൾ തന്നെയാണ്, അവർ ചെയ്തത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞതോട് കൂടിയിട്ട് വീണ്ടും നമ്മുടെ കേരള പൊതുസമൂഹത്തിൽ ആ വിഷയം ചർച്ചയായിക്കൊണ്ടേ ഇരിക്കുകയാണ്. അതായത് ഒരു വിഷയം പരമാവധി അടങ്ങിയ സമയത്ത് ആ വിഷയത്തിൽ വിഷയമുണ്ടാക്കാൻ ശ്രമിച്ചിട്ടുള്ളത് ഹുസൈൻ മടവൂരാണ് എന്നുള്ളത് ആ ഒരു കാര്യം എടുത്തു നോക്കുമ്പോൾ ഏതൊരാൾക്കും മനസ്സിലാവും. അതേ വിഷയം തന്നെ വീണ്ടും എവിടെ എത്തുകയാണ്? ഈ പൂഞ്ഞാറുമായി ബന്ധപ്പെട്ട് ഈരാറ്റുപേട്ടയിൽ ഈ പൗരത്വ നിയമമൊക്കെയായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രതിഷേധ പ്രോഗ്രാമിൽ, ആ ഒരു പ്രോഗ്രാമിൽ അവിടെ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയായിട്ടുള്ള thomas Isaac, K T Jaleel ഉൾപ്പെടെയുള്ള സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെയൊക്കെ വേദിയിലിരുത്തിയിട്ട് അവിടെ നിന്നും ഒരു മതനേതാവിൻ്റെ പ്രസംഗമാണ്, വലിയ രീതിയിലുള്ള ഒരു ഭീഷണിപ്പെടുത്തൽ പ്രസംഗം തന്നെയാണ് അവിടെ നടന്നിട്ടുള്ളത്. പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈരാറ്റുപേട്ടയിലെ പോലീസ് സ്റ്റേഷന്റെ സ്ഥലം അനുവദിക്കണമെന്ന് പറഞ്ഞതിന് കോട്ടയം എസ് പി കാർത്തിക് അത് ഭീകര സാന്നിധ്യമുള്ള സ്ഥലമാണെന്ന് പറഞ്ഞതിനെ തുടർന്ന് വലിയ വിവാദമുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ പിൻവലിച്ചു. അതേപോലെ തന്നെ ഇന്ന് നമ്മുടെ കുട്ടികൾക്കെതിരെ കൊടുത്തിട്ടുള്ള കേസും പിൻവലിച്ചാലേ ഞങ്ങൾ വോട്ടു ചെയ്യൂ എന്നുള്ളൊരു പ്രസംഗമാണ് ഈരാറ്റുപേട്ടയിൽ നിന്ന് നമ്മളൊക്കെ തന്നെ കേൾക്കുന്നത്. വളരെ ലളിതമായിട്ട് ഈ വീഡിയോ കാണുന്ന ഓരോ ആളുകളോടും, ഏത് മതത്തിൽപ്പെട്ട, അത് മുസ്ലിം മതം ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. കുറച്ച് വിദ്യാർത്ഥികളും യുവാക്കളും ചേർന്നൊരു അസിസ്റ്റന്റ് വികാരി അച്ഛനെ അങ്ങ് ആക്രമിച്ചു. ആ വിഷയത്തിൽ ബോധമുള്ള ആളുകൾ എന്താ പറയേണ്ടത്? ആ ആക്രമിച്ച സകല ആളുകളും കുറ്റക്കാരാണ്, അവരെ അംഗീകരിക്കാൻ സാധിക്കില്ല എന്നല്ലേ മുസ്ലിം സമുദായത്തിന്റെ നേതാക്കന്മാർ ഉൾപ്പെടെ ഉറച്ചു പറയേണ്ടത്? എന്നിട്ട് ആ വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും അവർ ക്ഷമയൊക്കെ പറയുകയാണെങ്കിൽ, അവർ മാപ്പ് പറയുകയാണെങ്കിൽ, അതുമായി ബന്ധപ്പെട്ട് അവർക്ക് തെറ്റുപറ്റി ഇനി അവരുടെ കേസൊക്കെ ഒന്ന് പിൻവലിക്കണമെന്ന് പറയുന്നതിന് പകരമായിട്ട് ഇത് മറ്റൊരു രീതിയിലേക്കാക്കാൻ ശ്രമിക്കുന്നത് ആരാണ്? ഈ പറഞ്ഞ നേതാക്കന്മാർ തന്നെയല്ലേ? ഇവിടെ വിഷയമുണ്ടാക്കേണ്ടത് മുസ്ലിം തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾക്കാണ്. കാരണം അവർക്കെന്നും എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഇങ്ങനെ കത്തി നിൽക്കണം, എന്നാലേ അവർക്ക് സമാധാനമുണ്ടാവും. ഈ വിഷയത്തിൻ്റെ ഓരോ കാര്യങ്ങൾ എടുത്തു നോക്കുമ്പോഴും ഏത് സുബോധമുള്ളവനും മനസ്സിലാക്കാവുന്നത് അത് തന്നെയാണ്. ഇനി നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ ഒരു വിഷയത്തിൽ ഈ നമ്മുടെ കുട്ടികൾ, അതായത് കുട്ടികൾ, വിദ്യാർത്ഥികൾ, യുവാക്കൾ എന്നൊക്കെ പറയുന്ന ആളുകൾ ആക്രമിച്ചു എന്ന ഈ വിഷയത്തിൽ ഇതൊരു മതനേതാവ് ആഞ്ഞടിച്ചു. അദ്ദേഹത്തിൻ്റെതായ തീവ്ര ചിന്താഗതിയാണ് അവിടെ പുറത്തു വന്നത് എന്നുള്ളത് നമുക്കൊക്കെ തന്നെ വ്യക്തമായി. പക്ഷേ വ്യക്തമാവാത്ത വോട്ടാഗ്രഹമുള്ള സകല പോപ്പുലർ ഫ്രണ്ട് വോട്ടുകളും ആഗ്രഹിച്ച് നടക്കുന്ന thomas Isaac എന്താണ് ചെയ്തിട്ടുള്ളത്? പത്തനംതിട്ടയിലെ thomas Isaac സ്ഥാനാർത്ഥിയാ. അവർ പോയിട്ട് ഫേസ്ബുക്കിൽ അങ്ങ് എഴുതുകയാണ്, ചില നിക്ഷിപ്ത താല്പര്യക്കാരായിട്ടുള്ള ആളുകൾ ഉച്ചക്ക് പള്ളിയിൽ നടന്ന വിഷയത്തിന് വൈകിട്ട് മണിയടിച്ചു എന്ന്. thomas Isaac ഒരു കാര്യം മനസ്സിലാക്കണം, കേരളത്തിലെ ബോധമുള്ള സകല ആളുകൾക്കും വളരെ കൃത്യമായിട്ട് അറിയാവുന്നതാണ്. ആ വിഷയം നടന്ന ഓൺ the സ്പോട്ടിലാണ് പള്ളിമണി അടിച്ചിട്ടുള്ളത്. ഇതൊക്കെ എന്നിട്ട് പറയാ ഇത് കലാപകാരികളായിട്ടുള്ള ആളുകളാണ്, ചില താല്പര്യക്കാരാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത് എന്ന്. അതായത് ഇരയായിട്ടുള്ള അവിടെയുള്ള അസിസ്റ്റന്റ് വികാരി അച്ഛൻ ഉൾപ്പെടെയുള്ളൊരു സമൂഹത്തെയാണ് വലിയ തെറ്റുകാരായിട്ട് thomas Isaac ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത്. ഇതിൻ്റെ കാരണം എന്താ? എന്തെങ്കിലുമായിട്ട് തീവ്ര ചിന്താഗതിക്കാരുടെ സകല വോട്ടും കിട്ടണം, മറ്റൊരു ചിന്തയുമില്ല. അതിലെ തെറ്റേത് ശരിയേത് എന്നൊന്നും തന്നെയില്ല. മറിച്ച് തീവ്ര ചിന്താഗതിക്കാരെ വോട്ട് കിട്ടണം. എന്നിട്ട് മണിയടിച്ചവർക്കെതിരെ അതുമായിട്ട് പ്രശ്നം പരാതി പറഞ്ഞ ആളുകൾക്കെതിരെ അവർ പരാതിയാണ് പറഞ്ഞത്. ക്രിസ്ത്യൻ സമൂഹം അതുമായി ബന്ധപ്പെട്ട അവിടുത്തെ നേതാക്കന്മാര് സമാധാനത്തോടു കൂടിയിട്ട് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ പരാതിയാണ്, അവർ പോലീസുകാരോടാണ്, നിങ്ങളുടെ സർക്കാർ സംവിധാനങ്ങളോട് തന്നെയാണ് അവർ പരാതി പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് അവരെ തന്നെ യാതൊരു ഉളുപ്പുമില്ലാതെ ചില പ്രത്യേക താല്പര്യക്കാര്, കലാപകാരികൾ എന്തൊക്കെയാണ് ഈ തോമസ് ഐസക്ക് വിളിച്ചു പറയുന്നത്? പത്തനംതിട്ടയിലെ ഓരോ ആളുകളും സുബോധമുള്ളവർ ഒരായിരം തവണ ചിന്തിക്കുക, ഈ തോമസ് ഐസക്കിന് വോട്ടു ചെയ്യണമോ എന്ന്. ഇനി ഇത് മറിച്ചുള്ള ആന്റോ ആന്റണി അതുപോലെ തന്നെ അനിൽ ആന്റണിക്കൊക്കെ വോട്ടു ചെയ്യണമെന്നൊക്കെ എനിക്ക് പറയാനും സാധിക്കില്ല. കാരണം ആന്റോ ആന്റണി എന്താ അവിടെ ചെയ്തിട്ടുള്ളത്? നേരിട്ട് പാകിസ്ഥാൻ അങ്ങ് പ്രീണിപ്പിച്ചിട്ടുള്ളതാണ്. പിന്നെ വളരെ നിഷ്പക്ഷമായിട്ട് നമുക്ക് മറ്റ് രണ്ട് സ്ഥാനാർത്ഥികൾക്ക് ഏതെങ്കിലും ചെയ്യാൻ പറയാനും സാധിക്കില്ല. യഥാർത്ഥത്തിൽ എനിക്ക് ഇപ്പോഴാണ് നിങ്ങളൊക്കെ തന്നെ ചിന്തിക്കേണ്ടത്, അതായത് മാതൃഭൂമിയുടെ സർവേ ഫലം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു, നമ്മളതുമായി ബന്ധപ്പെട്ട് വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ വളരെ വ്യക്തമായിട്ട് അതായത് അനിൽ ആന്റണിക്ക് മുപ്പത്തിയൊന്ന്, തോമസ് ഐസക്കിന് മുപ്പത്തിയൊന്ന്, മുപ്പത്തിനാല് ശതമാനം ഒരു യു ഡി എഫ് സ്ഥാനാർത്ഥിക്കുമായിട്ടാണ് നമ്മൾ ആ ഒരു സർവേ ഫലം കണ്ടിട്ടുള്ളത്. യഥാർത്ഥത്തിൽ മാതൃഭൂമിക്ക് വളരെ വ്യക്തമായിട്ട് സർവേ ഫലം അനുസരിച്ച് anil antony വിജയിക്കുമെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലായിട്ടുണ്ട്. പക്ഷെ മാതൃഭൂമിക്ക് അതുപോലെ പുറത്ത് പറയാൻ സാധിക്കുമോ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. മാതൃഭൂമിയുടെ ഓണർ ആരാണ്? ശ്രേയംസ് കുമാർ. ഈ ശ്രേയംസ് കുമാർ ഈ യു ഡി എഫിനും എൽ ഡി എഫിനും മാറി മാറി നിന്ന് മത്സരിക്കുന്ന ഒരു വ്യക്തിയല്ലേ, എം എൽ എ ആയിട്ടുള്ള ആളല്ലേ? അപ്പോൾ ഒരിക്കലും അവർക്ക് കൂറ് കാണിക്കാതിരിക്കാൻ സാധിക്കുമോ? അതുകൊണ്ട് അവരുടെ സർവേ ഫലത്തിലൊക്കെ തന്നെ യു ഡി എഫിനെ എൽ ഡി എഫിനെ അവർ വിജയിപ്പിച്ചതായിട്ട് അവർ കാണിക്കും. അതേസമയം സർവേ ഫലമൊക്കെ എടുത്തു നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അനിൽ ആന്റണിക്ക് വ്യക്തമായിട്ടുള്ളൊരു വിജയത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. കാരണം പത്തനംതിട്ടയിൽ ബോധമുള്ളൊരു ജനത തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അട്ടിമറി വിജയമായിരിക്കും പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയെ കാത്തിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, തീവ്ര ചിന്താഗതിക്കാരെ മത്സരിപ്പിച്ച് മത്സരിച്ച് പ്രീണിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ഇടത് വലത് സ്ഥാനാർത്ഥികൾ പത്തനംതിട്ടയിൽ ചെയ്തോണ്ടിരിക്കുന്നത്.